കുടുംബശ്രീ അംഗങ്ങൾക്ക് പരിശീലനം നൽകി. കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ വാർഡ് തലത്തിൽ വിപണനം ചെയ്യുന്നതിനായാണ് ചവറയിൽ പരിശീലനം നൽകിയത്.
ഹോം ഷോപ്പർ CDS തല പരിശീലനം സംഘടിപ്പിച്ചു. കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ വാർഡ് തലത്തിൽ വിപണനം ചെയ്യുന്നതിനു വേണ്ടി ഓരോ വാർഡിൽ നിന്നും രണ്ടംഗങ്ങളെ ഇന്റർവ്യൂ മുഖേന തെരഞ്ഞെടുത്തു. ഇവർക്ക് വേണ്ടുന്ന പരിശീലനമാണ് നൽകിയത്. ബ്ലോക്ക് തല റിസോഴ്സ് പേഴ്സൺ ദിവ്യ ക്ലാസിന് നേതൃത്വം നൽകി.
ഏറ്റവും നല്ലവരെ തെരഞ്ഞെടുത്തെങ്കിൽ മാത്രമേ അവർക്ക് വിജയിക്കാൻ പറ്റത്തുള്ളൂ. ഇവിടുത്തെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് അവരുടെ പ്രതിബദ്ധത അല്ലെങ്കിൽ അവരുടെ മനസ്സ്, അവർ കൊടുക്കുന്ന സമയം മാത്രമാണ് അവരുടെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഇൻവെസ്റ്റ്മെന്റ് ഉപയോഗിച്ച് അവർ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം കുടുംബശ്രീയാണ് ഈ ഒരു അവസരം തരുന്നത്. അപ്പൊ ആരും ഇവിടെ ചോദ്യം ചെയ്യപ്പെടത്തില്ല, ഏത് കമ്പനിയുടേത് അങ്ങനെ ആരും ചോദിക്കത്തില്ല. കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ കൂടുതൽ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? എല്ലാവർക്കും ലോകം മൊത്തം അംഗീകരിച്ച ഒരു വലിയ സംഘടനയാണ് കുടുംബശ്രീ എന്ന് പറയുന്നത്. ഇപ്പൊ തന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മുടെ വയനാട്ടിലേക്ക് എത്ര കോടി രൂപയാണ് കുടുംബശ്രീ കൊടുത്തിരിക്കുന്നത്.
CDS chairperson D Rathidevi അധ്യക്ഷത വഹിച്ചു. News bureau, Chavara.